ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു
Guys, it's me Danny. അപ്പോൾ അർജുൻ്റെ കാര്യം എന്നോട് കുറച്ച് പേര് ചോദിച്ചു, ചേട്ടൻ എന്താ സംസാരിക്കാത്ത കാര്യം എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓരോ വീഡിയോസ് വെച്ച് ഇടുന്നുള്ളൂ. ഇനി കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ പിന്നെയും വന്നു തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളതും ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇന്നലെ അർജുൻ്റെ എന്താ പറയണ്ടേ, എല്ലാം നമ്മുടെ എല്ലാം കണക്കൂട്ടുകൾ തെറ്റിച്ചുകൊണ്ടായിരുന്നു പുഴയുടെ അവിടെ നിന്ന് അർജുൻ്റെ ലോറിയുടെ കുറച്ച് അവശിഷ്ടങ്ങളും കാര്യങ്ങളും കിടുകയൊക്കെ കിട്ടുകയുണ്ടായത് നമ്മൾ അറിയുന്നത്. ഓക്കെ, ഇപ്പം വിഷയം എന്താണെന്ന് വെച്ചാൽ രഞ്ജിത്ത് ഇസ്രായേൽ ഇപ്പം എല്ലാവരും കൂടെ മീഡിയയും കാര്യങ്ങളും എല്ലാം കൂടെ പുള്ളി അങ്ങ് നെഗറ്റീവ് ആക്കാൻ തുടങ്ങി. അദ്ദേഹം അഞ്ചാമത്തെ ദിവസം അങ്ങാണ്ടാണ് അവിടെ വരുന്നത്. ഈ പറയുന്ന മീഡിയക്കാർ ഒരു ചുള്ളിക്കമ്പ് പോലും അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. അദ്ദേഹം അവിടെ നിന്ന് അയാളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ചില ഷോർട്ട് വീഡിയോസ് കണ്ട് അദ്ദേഹത്തിനെ തെറ്റിദ്ധരിച്ചാണ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ട്രക്ക് ഇവിടെ തന്നെ കിടപ്പുണ്ട്. അദ്ദേഹം പറയാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞാൽ കോളും കാര്യങ്ങളും ഒക്കെ വീട്ടുകാരെ വിളിക്കുമ്പോൾ കണ്ട് കോളൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ പുഴയ്ക്കകത്താണെങ്കിൽ അത് ചാൻസ് ഇല്ലല്ലോ, എന്തായാലും കട്ടായിപ്പോവും. ആ ഒരു ഇതൊക്കെ വെച്ചാണ് പുള്ളി അത് സംസാരിച്ചത്. സത്യത്തിലാണ് ഇപ്പോഴത്തെ മീഡിയക്കാരെല്ലാം സംഭവം അങ്ങ് നെഗറ്റീവായിട്ട് അങ്ങ് എടുത്ത്. അവന്മാരിപ്പം എല്ലാം കൂടെ പുണ്യാളന്മാരാണല്ലോ. കാരണം അവര് എന്താ പറയണ്ടേ, അവരുടെ ടി ആർ പി കൂട്ടാൻ വേണ്ടി അവർ ഓരോ തോന്നിയവാസം കാണിച്ചു കൂട്ടുന്ന എല്ലാവർക്കും അറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇവരുടെ ലൈവും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി, എന്താ പരസ്യം കാര്യങ്ങളൊന്നുമില്ല. ഈ പ്രൊമോഷന്റെ ഓരോ ഇത് കൊടുത്തേക്കുന്ന കണ്ടില്ല, ഇവർ നല്ല രീതി റീച്ച് ഉണ്ടാക്കുന്നുണ്ട്, നല്ല രീതി. ഇവിടെ നിപ്പ നിപ്പ വന്നൊരു ചെറുക്കൻ മരിച്ചിട്ട് പണ്ടായിരുന്നെങ്കിൽ ഓരോ മാപ്പ് മാപ്പ് എടുത്ത് വെച്ചിട്ട് അവിടെ ഈ മൂലയ്ക്ക് ആ ചെറുക്കൻ അവിടെ പോയി അവിടെ പോയി ഫുട്ബോൾ കെട്ടി ഇവിടെ പോയി ഫുട്ബോൾ കെട്ടി എന്ന് പറഞ്ഞിട്ട് ഇവന്മാര് ന്യൂസ് രണ്ടവന്മാരാ. ഉം ഇപ്പൊ അർജുനെ കണ്ടപ്പോഴത്തേക്ക് അർജുൻ്റെ അങ്ങ് പോയി. അതാണ് മാപ്പും ഭരിച്ചുകൊണ്ടിരിക്കുന്നവന്മാര്. അവരുടെ ടി ആർ പിയും കൂട്ടി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എരിവും പുളിയൊക്കെ കയറ്റി അങ്ങ് വിടുകയും ചെയ്യും. മാപ്പ് ഓരോ മാപ്പുണ്ടാക്കി വെച്ചിട്ട് ഇന്നെടുത്ത് കിടപ്പുണ്ട് അവിടെ ആയിരുന്നു. പിന്നെ ഇന്നലെ വരെ രഞ്ജിത്തിനോടായിരുന്നു അവർ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്. ട്രക്ക് പുഴയെന്ന് അവിടെ നിന്ന് കിട്ടിയപ്പോൾ തൊട്ട് ആഹാ മച്ചാന്മാരുടെ രീതിയും സ്വഭാവമൊക്കെ മാറി, തനി കൊണം കാണിക്കാൻ തുടങ്ങി. അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം. ഓക്കെ, ഇന്നലെ അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു മഹാൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വെച്ച് നോക്കാം.
ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാവട്ടെ.
ഇത്രയ്ക്ക് കുത്തി സംസാരിക്കാൻ മാത്രം അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളത് ചിന്തിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരത്തൻ്റെ ഭാഗത്തൊരു തെറ്റ് പറ്റിയെന്നും പറഞ്ഞിട്ടാണോ ഇത്രയും മാത്രം ഈ സംസാരിക്കാൻ? അപ്പം നിങ്ങളോ ഈ അഞ്ച് ദിവസം വരെ ഒരു ഈച്ച പോലും അവിടെ തിരിഞ്ഞു നോക്കാൻ പോയില്ല. അപ്പോഴും അവിടെ ആയിരുന്നു അവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്തോ ആയിക്കോട്ടെ. ഉം നിങ്ങൾ മാധ്യമങ്ങളല്ലായിരുന്നോ? ഒന്ന് നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തെ കണ്ടന്റല്ലായിരുന്നു ഈ പറയുന്ന രഞ്ജിത്ത് രഞ്ജിത്ത് വന്നു, അത് നടക്കും, എന്നീ എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷകൾ കൂടുന്നു എന്നൊക്കെ കിടന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെയല്ലേ ഇന്നലെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരു തെറ്റ് പറ്റി, മീൻസ് എന്താ പറയുക, പുഴയിൽ നിന്ന് ഇത് കണ്ടപ്പോൾ തൊട്ടാണോ നിങ്ങൾക്ക് ഈ ഒരു മാറ്റം വരാൻ തുടങ്ങിയത്? ചോദിച്ചോട്ടെ, നീയൊക്കെ വരച്ചു വെച്ചിരിക്കുന്ന മാപ്പിന്റെ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടായിരുന്നു? ഞാൻ അങ്ങോട്ടൊന്ന് ചോദിച്ചോട്ടെ. ഏഹ് അതിനിടയ്ക്ക് ഒരു ചേച്ചി വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ പൊന്നോ, അത് ഞാൻ പറയുന്നില്ല, വെച്ച് തരാം.
പുഴയിൽ മൃതദേഹം ഒഴുകി വരുന്നുണ്ടോ എന്നാണ്. ഇന്ന് രാവിലെയും പുഴയിൽ തെരച്ചിൽ നടക്കുകയാണ്. എന്തിനാണ് ഈ അടിത്തട്ടിലേക്കോ വല്ലോ ഈ ലോറി പോയി കിടക്കുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇതിന് ഇതിൽ തടിക്കഷ്ണങ്ങളാണ്, അത് കെട്ടിവരിഞ്ഞാണ് കൊണ്ടുവരുന്നത്. ഈ ടിമ്പർ ലോറിയാണ്. അപ്പോൾ ആ തടിക്കഷ്ണങ്ങൾ മുന്നൂറ് തടിക്കഷ്ണങ്ങൾ, എക്സാക്ട് ഡീറ്റെയിൽസ് മനാഫ് കൊടുക്കുകയാണ്. മുന്നൂറ് തടിക്കഷ്ണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ആ കെട്ടുപൊട്ടി പുഴയിൽ വീണിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. അല്ലെങ്കിൽ ആ വണ്ടി തകർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും. അതൊന്നും ഈ അഞ്ചു ദിവസവും കണ്ടില്ലെങ്കിൽ ആ മണ്ണിനടിയിൽ ആ വാഹനമുണ്ടെന്ന് ഉറപ്പിക്കാൻ ഇത്രയേറെ ആലോചനയുടെ ആവശ്യം എന്താണ്? Common sense.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തോ? നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായോ? ഇല്ല. അദ്ദേഹത്തിന് പറ്റിപ്പോയ തെറ്റെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പറഞ്ഞു കൊടുത്തതാണ്, ഇന്ന പോലെ കോള് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ആണോ അല്ലയോ? അങ്ങനെ പറ്റിപ്പോയൊരു സംഭവമാണ്. ഇത്രയും മാത്രം എന്താ പറയണ്ടേ, അവനവൻ ചെയ്ത തെറ്റ് അംഗീകരിക്കാൻ ആദ്യം പഠിക്കണം. എന്നിട്ട് ഒരുത്തൻ്റെ തല എടുത്ത് കാണണം. പറഞ്ഞ മനസ്സിലായോ? ഇതിപ്പോൾ ഓരോ ഷോർട്ട് വീഡിയോസും കട്ടുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പം ഇയാളങ്ങ് നല്ല രീതി മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സീരിയസ്ലി ഞാൻ പറയില്ല, ആ ഒരു ഷോർട്ട് വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഇയാൾ ഇയാളെ കൊള്ളാലോ. അപ്പം അതിനകത്തൊക്കെ നൂറ് നൂറ് കമൻസ്. ഇപ്പോഴാണെങ്കിലും ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇൻസ്റ്റയിൽ അങ്ങനെ അതേ ഷോർട്ട് വീഡിയോസ് തന്നെ ഓരോ അക്കൗണ്ടിൽ ഇങ്ങനെ വന്നുകൊണ്ടേ വന്നുകൊണ്ടേയിരിക്കുക. അതിനകത്തെല്ലാം നെഗറ്റീവ്. പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ സത്യാവസ്ഥ കറക്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുന്നത്, ഓ ഇങ്ങനായിരുന്നു സംഭവം കാര്യങ്ങളുമൊക്കെ. ചാനലുകാരെടുത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അർജുൻ ഒന്ന് തിരിച്ചു വന്നാൽ മാത്രം മതി, ഞങ്ങൾക്കത് മാത്രം മതി, ഞങ്ങൾ അല്ലാതെ ഈ പ്രൊമോഷൻ പരിപാടിയില്ല, അതിൻ്റെ ഇടയിൽ പരസ്യങ്ങൾ വെക്കാറില്ല. എൻ്റെ പൊന്നോ, നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ സ്ക്രീനിൽ കൂടെ തന്നെ ഈ ഒരു കൊച്ച് എന്താ പറയുക, നമ്മുടെ സ്ക്രീൻ തന്നെ ഒരു കൊച്ചുതായിട്ട് എൻ്റെ ചുറ്റും ഇങ്ങനെ ഓരോ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ കാണിക്കുന്നുണ്ടല്ലോ. ഇവന്മാരെത്ര ഉണ്ടാക്കുന്നത്, അവന്മാരുടെ ടി ആർ പി കാര്യങ്ങളും എല്ലാം കൂടുന്നുണ്ട് ഇവർ. ഇവർ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇങ്ങനെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി ഓ തടികഷ്ണം കണ്ട്, കയറ് കണ്ട്, കയറിൻ്റെ തുമ്പ് കണ്ട്, കയറിൻ്റെ കളർ ഇതാണ്, ഇതൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നും ആലോ കുറ്റക്കാരൻ എന്തുവാ, മൊത്തം രഞ്ജിത്തിന്റെ തലയിലായോ ചെയ്ത്. ഇവന്മാരെ കൊണ്ടൊന്നും പറ്റത്തുമില്ലായിരുന്നു സംസാരിക്കുകയും കൂടെ ചെയ്യാം. ഇപ്പം എനിക്ക് തോന്നുന്നു ഒറ്റ മനുഷ്യരവരെ അടുപ്പിക്കുന്നില്ല, മീഡിയക്കാരെ അടുപ്പിക്കുന്നില്ല, അവരെ അപ്പുറത്തെ കരയിൽ നിന്ന് സൂം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അതും മാറ്റിച്ചെന്നാണ് പറയുന്നത്. എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാവട്ടെ ദൈവമേ, അത്രേ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, ഞാൻ പോവാണ്. I love you all, bye.